വാട്സപ്പിൽ നമുക്കിപ്പോൾ നിരവധി സുഹൃത്തുക്കളും നമ്മൾ നിരവധി ഗ്രൂപ്പുകളിൽ അംഗങ്ങളുമൊക്കെ ആയിരിക്കാം. അപ്പോൾ വാട്സപ്പിൽ സാധാരണ എല്ലാവരും ടൈപ്പ് ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ വളരെ ഡിഫറൻ്റായിട്ട് അക്ഷരങ്ങളെ ഫോർമാറ്റ് ചെയ്ത് നമ്മൾ ടൈപ്പ് ചെയ്താൽ ബാക്കിയുള്ളവരുടെ ശ്രദ്ധ കുറച്ചുകൂടി ലഭിക്കും നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾക്ക്. കാരണം കൂടുതൽ മെമ്പേഴ്സൊക്കെ ഉള്ള ഗ്രൂപ്പുകളിൽ നമ്മളിടുന്ന മെസ്സേജുകൾ ബാക്കിയുള്ളവരിലേക്ക് പെട്ടെന്ന് ബാക്കിയുള്ളവരുടെ ശ്രദ്ധ പെട്ടെന്ന് പിടിച്ചു പറ്റാൻ നമുക്ക് അത്തരം നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റുകളെ ഒന്ന് ഫോർമാറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ അയക്കുന്ന ടെക്സ്റ്റുകളെ ഒന്ന് ചെറിയ മാറ്റങ്ങൾ വരുത്തി നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് എങ്ങനെയാണ് വാട്സപ്പിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന വരികളെ അല്ലെങ്കിൽ അക്ഷരങ്ങളെ ഫോർമാറ്റ് ചെയ്യുന്നത് എന്നാണ്. ആദ്യമായിട്ട് WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് മെസ്സേജ് അയക്കേണ്ടുന്ന വ്യക്തിയുടെ പേര് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ടുള്ള ഒരു ടെക്സ്റ്റ് ഞാൻ ടൈപ്പ് ചെയ്യുന്നു. ഞാനിപ്പോൾ നോർമൽ ടെക്സ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. സാധാരണ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നോർമൽ ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ആയിരിക്കും കാണുന്നത്. എന്നാൽ നമ്മൾ ഇനി ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മൾ ഒരു പുതിയ Font ഉപയോഗിക്കാൻ പോകുന്നു. ഇതിനായി നമ്മൾ കീബോർഡിൽ, മൊബൈലിൻ്റെ കീബോർഡിൽ ഇവിടെ സിമ്പൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ കുറേ സിമ്പൽ കാണാം. അപ്പോൾ അത് ഫസ്റ്റ് സിമ്പൽ കുറേ സിമ്പലുകളാണ്. രണ്ടാമത്തെ പേജിലേക്ക് മാറണം. അതിന് ഇവിടെ 1 out of 2 എന്ന് എഴുതിയിരിക്കുന്ന ബട്ടൺ കണ്ടല്ലോ ലെഫ്റ്റ് സൈഡിൽ താഴെ, അത് ക്ലിക്ക് ചെയ്ത് കൂടുതൽ സിമ്പലുകൾ അടുത്ത സെറ്റ് ഓഫ് സിമ്പലുകൾ എടുത്തതിന് ശേഷം ഇവിടെ നോക്കി ഇടത് സൈഡിൽ മുകളിലായിട്ട് കാണുന്ന ഈ സിമ്പൽ അത് ഒരു 3 എണ്ണം ടൈപ്പ് ചെയ്യുക, 2 3. അതിനുശേഷം നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ഇട്ട 3 സിമ്പലുകൾ വീണ്ടും ക്ലോസ് ചെയ്യണം. ഇത്രയും ചെയ്ത് സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ അയച്ച നോക്കി ആ നോർമൽ ടെക്സ്റ്റ് എന്ന് എഴുതിയിരിക്കുന്നത് പോലെയല്ല ഇപ്പോൾ ഞാൻ ജയരാജ് എന്ന് എഴുതിയത്. അതിൻ്റെ Font ഒരല്പം മാറിയിട്ടുണ്ട്. പുതിയ വേറൊരു ഫോണ്ടിലാണ് അത് ആ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഇതിങ്ങനെ Font മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് സിമ്പൽ, ഈ കാണുന്ന സിമ്പൽ 3 പ്രാവശ്യം ടൈപ്പ് ചെയ്യുക. നമുക്ക് അയക്കേണ്ടുന്ന വേർഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതേ സിമ്പൽ 3 എണ്ണം ക്ലോസ് ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടുന്ന ലെറ്ററുകളെ ബോൾഡാക്കാൻ ഇതുപോലെ സ്റ്റാർ സിമ്പൽ, ആസ്ട്രിക്സ് എന്നാണ് പറയുന്നത്, സ്റ്റാർ സിമ്പൽ ഈ സ്റ്റാർ സിമ്പൽ ഒരെണ്ണം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട വേർഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വീണ്ടും സ്റ്റാർ സിമ്പൽ ക്ലോസ് ചെയ്യുക. ഇപ്പം നോക്കിയേ, ഞാനിപ്പോൾ ലാസ്റ്റ് എഴുതിയിരിക്കുന്ന ജയരാജ് എന്ന വരി ബോൾഡായിട്ട് കാണാം. ഇനി വാക്കുകളെ ഇറ്റാലിക്സിൽ ടൈപ്പ് ചെയ്യാൻ നമ്മൾ അണ്ടർസ്കോർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. അതായത് ഒരു ഹൈഫണിന് സമാനമായിട്ട് ഉള്ള ഇതാണ്. പക്ഷേ താഴെ കുറച്ച് ഈ ഹൈഫൺ, ഇത് ഹൈഫണിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കുറച്ച് വരിയിൽ താഴെയായിട്ടായിരിക്കും നിലനിൽക്കുന്നത്. അപ്പോൾ ഈ അണ്ടർസ്കോർ പ്രസ് ചെയ്യുക. ഹൈഫൺ അല്ല, ഓർക്ക് ഹൈഫണാണ് ഞാനിപ്പോൾ രണ്ടാമത് ടൈപ്പ് ചെയ്യുന്നത്, അത് ഹൈഫണാണ്, ഹൈഫൺ അല്ല, അണ്ടർസ്കോർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇറ്റാലിക്സിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യേണ്ടുന്ന വേർഡ് ടൈപ്പ് ചെയ്യുക. വീണ്ടും അവസാനം ഈ അണ്ടർസ്കോർ ക്ലോസ് ചെയ്യുക. അതിനുശേഷം സെൻഡ് ചെയ്യുക. നോക്കിയേ, ഞാനിപ്പോൾ ഇറ്റാലിക്സ് എന്ന് എഴുതിയിരിക്കുന്നത് ഇറ്റാലിക്സിലാണ്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു വാക്ക് എഴുതിയിട്ട് അതിനകത്തൂടെ ഒരു സ്ട്രൈക്ക് ത്രൂ, ഒരു വരയിട്ട് വെട്ടിയ രീതിയിൽ എഴുതണമെങ്കിൽ കീബോർഡിൽ ഇതുപോലെ കൂടുതൽ സിമ്പലുകൾ എടുക്കുമ്പോൾ നോക്കി, ഇവിടെ ടിൽഡ് എന്ന് പറയുന്നൊരു സിമ്പലുണ്ട്. ദാ ഈ കാണുന്ന സിമ്പൽ, ടിൽഡ് സിമ്പൽ, അതൊരെണ്ണം കൊടുക്കുക. നമുക്ക് എഴുതേണ്ടുന്ന വേർഡ് ടൈപ്പ് ചെയ്യുക. വീണ്ടും അവസാനം അതേ സിമ്പൽ ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഞാൻ എഴുതിയിരിക്കുന്ന വരിയിൽ ഒരു സ്ട്രൈക്ക് ത്രൂ, ഒരു വെട്ട് ഇട്ടിട്ടാണ് ടൈപ്പായിരിക്കുന്നത്. ഇനി ഇപ്പോൾ നമ്മൾ Bold നോക്കി, ഇറ്റാലിക്സ് നോക്കി, സ്ട്രൈക്ക് ത്രൂ നോക്കി, ഇല്ലേ? അപ്പോൾ ഇനി ഇത് കമ്പൈൻ ചെയ്ത് നമുക്ക് ചെയ്യാം. നമുക്ക് ബോൾഡും ഇറ്റാലിക്സും വേണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞത് Bold ആക്കാൻ സ്റ്റാർ വേണം, ഇറ്റാലിക്സ് ആക്കാൻ അണ്ടർസ്കോർ വേണം. അപ്പോൾ ഇത് രണ്ടും ആദ്യം കൊടുക്കുക. അതിനുശേഷം നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടുന്ന വരി ടൈപ്പ് ചെയ്യുക. Bold ആൻഡ് ഇറ്റാലിക്സ് എന്ന് ഞാനിപ്പോൾ ഉദാഹരണമായി ടൈപ്പ് ചെയ്യുന്നു. ഇനി ഇത് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ സിമ്പലുകൾ റിവേഴ്സ് ഓർഡറിൽ നമ്മൾ ക്ലോസ് ചെയ്തിരിക്കണം. ആദ്യം നമ്മൾ സ്റ്റാർ അണ്ടർസ്കോർ ആണ് കൊടുത്തതെങ്കിൽ അണ്ടർസ്കോർ സ്റ്റാർ ആണ് ഇനി ലാസ്റ്റ് ടൈപ്പ് ചെയ്യേണ്ടത്. ഇപ്പോൾ ബോൾഡുമാണ് ഇറ്റാലിക്സുമാണ്. ഇനി നമുക്കിതുപോലെ ബോൾഡും ഇറ്റാലിക്സും അണ്ടർസ്കോറും ഇതെല്ലാം ഇതുപോലെ കമ്പൈൻ ചെയ്ത് നമുക്ക് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരുമിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് കമ്പൈൻ ചെയ്ത് ബോൾഡും ഇറ്റാലിക്സും ഇപ്പോൾ നമ്മൾ കൊടുത്തു. ഇനി ബോൾഡും ഇറ്റാലിക്സും സ്ട്രൈക്ക് ത്രൂവും വേണമെങ്കിൽ ചെയ്യാം. ഇറ്റാലിക്സും സ്ട്രൈക്ക് ത്രൂവും മാത്രം മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വാട്സപ്പിൽ ഇനി മുതൽ ടൈപ്പ് ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമായി ടെക്സ്റ്റുകളെ ഫോർമാറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം.